ഹേയ് ഹലോ, അപ്പൊ നിങ്ങൾ തെമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ സ്ട്രെസ്സിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എന്താണ് സ്ട്രെസ് എന്ന് നോക്കാം. അതിനുള്ള ലക്ഷണങ്ങളും അതിന്റെ പരിഹാര മാർഗങ്ങളും എല്ലാം ഞാനിവിടെ പറയുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി കാണണം. അപ്പൊ നമുക്ക് സ്ട്രെസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിത രീതിയിൽ എല്ലാ മനുഷ്യർക്കും മാനസിക പിരിമുറുക്കം അനുഭവപ്പെടാറുണ്ട് എന്നതാണ് വാസ്തവം. എന്നാൽ നിരന്തരം ഉണ്ടാകുന്ന മാനസിക പിരിമുറുക്കം വ്യക്തിയുടെ സ്വാഭാവിക ജീവിതത്തെ വളരെ മോശമായി ബാധിക്കുകയും അത് മറ്റ് പല രോഗങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. എന്താണ് ഈ മാനസിക പിരിമുറുക്കം? വ്യക്തിയുടെ ശരീരത്തിനും മനസ്സിനും ഒരു പ്രത്യേക കാര്യത്തോട് പെട്ടെന്ന് പ്രതികരിക്കേണ്ടി വരുമ്പോഴാണ്, അല്ലെങ്കിൽ വളരെ സംഘർഷം നിറഞ്ഞ ഒരു കാര്യത്തെ അഭിമുഖീകരിക്കുമ്പോഴാണ് ഈ മാനസിക പിരിമുറുക്കം ഉണ്ടാകുന്നത്. അതിലൂടെ മാനസികവും ശാരീരികവും വികാരപരവുമായ വ്യതിയാനങ്ങൾ വ്യക്തിക്ക് ഉണ്ടാകുന്നു. മാനസിക പിരിമുറുക്കം നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. ചുറ്റുപാടുകളിൽ നിന്നോ ചിന്തകളിൽ നിന്നോ ശരീരത്തിൽ നിന്നോ മാനസിക പിരിമുറുക്കം ഉണ്ടായേക്കാം. ജോലിക്കയറ്റം, കുട്ടിയുടെ ജനനം പോലുള്ള പല നല്ല സാഹചര്യങ്ങളിൽ പോലും മാനസിക പിരിമുറുക്കം അനുഭവപ്പെട്ടേക്കാം. മാനസിക പിരിമുറുക്കവും ആരോഗ്യ പ്രശ്നങ്ങളും. ഈ മാനസിക പിരിമുറുക്കവും അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളും എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. സ്ഥിരമായി ഉണ്ടാകുന്ന സ്ട്രെസ് അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം അമിതവണ്ണം, പ്രമേഹം, ഹൃദ്രോഗം, അർബുദം തുടങ്ങി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. മാത്രവുമല്ല, ഇത് രോഗപ്രതിരോധ ശേഷി ക്രമേണ കുറക്കുകയും ചെയ്യുന്നു. നിരന്തരമായ മാനസിക പിരിമുറുക്കം മാനസികാരോഗ്യത്തെ ബാധിക്കുന്നു. ഈ അവസ്ഥ ഉത്കണ്ഠാരോഗവും വിഷാദ രോഗവും അടക്കമുള്ള മറ്റ് ഗുരുതരമായ മാനസിക പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്ന് അനവധി പഠനങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രോഗലക്ഷണങ്ങൾ നോക്കാം. നിയന്ത്രണം നഷ്ടപ്പെടുന്നതായോ നിയന്ത്രിക്കേണ്ടതായോ തോന്നുക, മനസ്സിനെ ആശ്വാസപ്പെടുത്താൻ കഴിയാതെ വരിക, പരിഭ്രമം, ഉറക്കത്തെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾ, ഭക്ഷണ കാര്യത്തിൽ ഏറ്റക്കുറച്ചിൽ, കൈകളിൽ തണുപ്പോ വിയർപ്പോ അനുഭവപ്പെടുക, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, തളർച്ച, സംക്രമണാവസ്ഥ, തലവേദന, വയറിന് അസ്വസ്ഥത ഉണ്ടാക്കുക, ശരീരവേദന, ഹൃദയമിടിപ്പ് കൂടുക, നെഞ്ചുവേദന, ചുണ്ടുകൾ വരണ്ടു പോവുക, മദ്യം മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, പരിഭ്രമാവസ്ഥ തുടരുക, പല്ല് കടിക്കുക, ലൈംഗിക പ്രശ്നങ്ങൾ ഇങ്ങനെ തുടങ്ങുന്ന നിരവധി ആരോഗ്യ ലക്ഷണങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് അറിയാൻ കഴിയും. എങ്ങനെ മാനസിക പിരിമുറുക്കം ഒഴിവാക്കാം? നമുക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്നും എങ്ങനെ മാറി ചിന്തിക്കാം, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയെ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം എന്ന് നോക്കാം. തേയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗങ്ങൾ കുറക്കുക. സുഹൃത്തുക്കൾക്കും കുടുംബത്തിനുമൊപ്പം സമയം ചിലവഴിക്കുക. വ്യായാമം, യോഗ ശീലമാക്കുക. ആരോഗ്യപരമായ ഭക്ഷണക്രമം, ആവശ്യത്തിന് വിശ്രമവും ഉറക്കവും തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് നൽകണം. മദ്യവും മയക്കുമരുന്നും പൂർണ്ണമായി ഒഴിവാക്കുക. ഇനി നമുക്ക് മാനസിക പിരിമുറ പിരിമുറുക്കവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ നോക്കാം. അമിതവണ്ണം, ഹൃദ്രോഗങ്ങൾ, ഓർമ്മക്കുറവ്, പ്രമേഹം, ഉത്കണ്ഠ, ആസ്മ, ദഹന പ്രശ്നങ്ങൾ ഇവയൊക്കെയാണ് നമ്മുടെ മാനസിക പിരിമുറുക്കവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ. എപ്പോൾ ചികിത്സ വേണം? നമുക്ക് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ എപ്പോൾ നിങ്ങൾക്ക് ചികിത്സ എടുക്കണമെന്നതിനെ കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. താഴെ കാണുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഉടനടി ചികിത്സ തേടുക. ഒന്ന്, സ്വയം ഉപദ്രവിക്കാനുള്ള ചിന്ത, മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള തോന്നൽ, നെഞ്ചുവേദന, ഹൃദയമിടിപ്പിൽ ഏറ്റക്കുറച്ചിൽ, സാധാരണ ഉണ്ടാകുന്ന തലവേദനകളിൽ നിന്ന് വിഭിന്നമായ തലവേദന, ഇവയെല്ലാമാണ് ചികിത്സ എടുക്കേണ്ട അവസ്ഥകൾ. ഇനി രോഗമുക്തി സാധ്യമാണോ എന്ന്. തീർച്ചയായും നിങ്ങൾക്ക് ഒരു രോഗമുക്തി ഇതിലൂടെ സാധ്യമാണ്. മാനസിക പിരിമുറുക്കം ചികിത്സിച്ച് മാറ്റിയില്ലെങ്കിൽ അത് മറ്റ് രോഗങ്ങളിലേക്ക് അത് പരിണമിക്കേക്കാം. സ്ട്രെസ് തുടങ്ങിയവ കണ്ടെത്തി ചികിത്സ തയ്യാറാക്കുക. എന്താണോ നിങ്ങളുടെ രോഗം, ഇതിലെ ഏതെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾ നിരന്തരം അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഒരു കൺസൾട്ടിങ്ങിന് വേണ്ടി ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കണം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളും ലക്ഷണങ്ങളും ഇത് വരുന്ന ഇതുണ്ടാക്കുന്ന സാഹചര്യങ്ങളും എല്ലാം അവർ നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നിങ്ങൾക്കൊരു മെഡിറ്റേഷൻ തന്ന് നിങ്ങളെ പൂർണ്ണമായി നല്ല ഒരു രീതിയിലേക്ക് എത്തിക്കാൻ അവർ തീർച്ചയായും സഹായിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ അടുത്തുള്ള കൺസൾട്ടിങ്ങിന് വേണ്ടി നിങ്ങളുടെ സൈക്കോളജിസ്റ്റുകളെ നിങ്ങൾ സമീപിക്കുക. നിങ്ങൾക്കിതിൽ അമിതമായി സ്ട്രെസ് അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചികിത്സ തേടേണ്ടതാണ്. നിങ്ങൾ മടിച്ച് ചികിത്സ തേടാതിരുന്നാൽ ഭാവിയിൽ നിങ്ങൾക്ക് തന്നെയാണ് ഇത് ദോഷമായി ബാധിക്കുക. അത് കാരണം കൊണ്ട് എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ഇതിനുള്ള ചികിത്സ തേടുകയും അതിനുള്ള പരിഹാരങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണം.
അപ്പൊ എന്റെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം. നിങ്ങളുടെ കമന്റുകൾ എനിക്ക് വീണ്ടും ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാൻ ഏഹ്, ഒരു താല്പര്യപ്പെടുന്നതാണ്. സോ നിങ്ങൾ എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യണം. അപ്പൊ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ, thank you. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.